റിക്രൂട്ട്മെന്റ് ഏജൻസികളുടെ ചതിയിൽപ്പെട്ട റിയാദിലും അബഹയിലും കൊടും ദുരിതത്തിൽ കഴിഞ്ഞിരുന്ന 15ഓളം സ്ത്രീകൾക്ക് വാർത്താധിഷ്ഠിത പരിപാടിയായ ഗൾഫ് ന്യൂസ് വീക്കിന്റെ ഇടപെടലിൽ മോചനം. ഏജൻസി പറഞ്ഞ താമസ സ്ഥലമോ ഭക്ഷണമോ ശമ്പളമോ പോലും ലഭിക്കാത്തതിനെ തുടർന്ന് അവശരായ സ്ത്രീകളും നാട്ടിൽ അവരുടെ ബന്ധുക്കളുമാണ് സഹായം തേടി jeevan TVയെ സമീപിച്ചത്. ഗൾഫ് ന്യൂസ് വീക്ക് റിപ്പോർട്ടിനെ തുടർന്ന് എംബസി ഇടപെട്ടാണ് ഇപ്പോൾ ഇവർക്ക് മോചനം ലഭിച്ചിരിക്കുന്നത്. റിക്രൂട്ട്മെന്റ് ഏജൻസികളുടെ ചതിയിൽപ്പെട്ട് റിയാദിലും അബഹയിലും വിവിധ കേന്ദ്രങ്ങളിൽ സ്ത്രീകൾ ദുരിതമനുഭവിക്കുന്ന വാർത്ത jeevan TVയാണ് പുറം ലോകത്തെ അറിയിച്ചത്.
നമ്മൾ ഈ കഷ്ടപ്പാടെല്ലാം മാറും. നമ്മളെന്തായാലും അവരെ രക്ഷപ്പെടുത്തും. നമ്മളെ കരയല്ലേ, നമുക്ക് നമ്മുടെ പിള്ളേരെയൊക്കെ കാണാനുള്ള യോഗം ദൈവം തരും.
വാർത്ത ഗൾഫ് ന്യൂസ് വീക്കിലൂടെ പുറത്തുവിട്ട ഉടൻ മുംബൈയിലെ റിക്രൂട്ടിംഗ് ഏജൻസി ഒത്തുതീർപ്പിന് തയ്യാറാണെന്ന് അറിയിച്ചു. ഇതേ തുടർന്ന് jeevan TVയുടെ ഇടപെടലിൽ റിയാദിലെയും അബഹയിലെയും സാമൂഹ്യ പ്രവർത്തകരും ഇന്ത്യൻ എംബസിയും ഇടപെട്ടാണ് ഇപ്പോൾ സ്ത്രീകളെ മോചിപ്പിച്ചിരിക്കുന്നത്. ഘട്ടം ഘട്ടമായി ഇവരെ നാട്ടിലെത്തിക്കാനാണ് എംബസിയുടെ ശ്രമം. ആദ്യഘട്ടത്തിൽ ഇപ്പോൾ എൽസി, ശോശാമ്മ, യമുന, മേരി, കുഞ്ഞുഞ്ഞമ്മ എന്നിവരാണ് എത്തിയത്.
ഞങ്ങൾ 13 പേരാണ് ഇവിടുന്ന് പോയത്.
അവിടെ കുഴപ്പമില്ല. ഷമീസിനാണെങ്കിൽ ഉറപ്പിക്കാമായിരുന്നു.
ആ 13 പേർക്കും കിട്ടുന്നത് ആശുപത്രിയിൽ നിന്ന് കിട്ടുന്ന ആഹാരം 3 ചോറ്.
ആ, ഞാൻ നാളെ നോക്കിയിട്ട് തരാം, വിളിക്കാം.
ആ ചോറ് ഞങ്ങൾ ഓരോരുത്തർ വന്ന്
ആ, വിളിക്കാം, വിളിക്കാം. ഷമീസിനാണെങ്കിൽ
ഞങ്ങൾ ഓരോരുത്തരും പങ്കുവെച്ച് ഉള്ളത് കഴിച്ചിട്ട് ഞങ്ങൾ അങ്ങനെ ഞങ്ങൾ വീട്ടിലറിയിക്കുകയും ഇങ്ങനെ jeevan TV ഇടപെട്ട് ഞങ്ങളെ രക്ഷിക്കണമെന്ന് ഞങ്ങൾ അപേക്ഷിച്ചവരോട്.
ഞങ്ങളെ ഒരു കുപ്പത്തൊട്ടിയിൽ കിടത്തി എന്നുള്ള ഒരു സിറ്റുവേഷനിലാണ് ഞങ്ങൾ ചെന്നത്. ഞങ്ങൾ പൈപ്പിലെ വെള്ളം കുടിച്ചാണ് ഞങ്ങൾ ജീവിച്ചത് എന്ന് പറഞ്ഞാൽ ഞങ്ങൾക്ക് ഭക്ഷണത്തിനോ ഒന്നിനോ ഞങ്ങൾക്ക് പൈസ ഉണ്ടായിരുന്നില്ല. ഞങ്ങളങ്ങനെ jeevan TV ആയിട്ട് ബന്ധപ്പെട്ടു. jeevan TV ആയിട്ട് ബന്ധപ്പെട്ട് കഴിഞ്ഞപ്പോഴാണ് ഞങ്ങൾക്ക് ഭക്ഷണങ്ങളൊക്കെ അവർ കൊണ്ടുവന്നു. അതിനുശേഷം റിയാദിലോട്ട് തിരിച്ച് ഞങ്ങളെ കൊണ്ടുവന്നു.
നിർധന കുടുംബത്തിലെ സ്ത്രീകളെ തിരഞ്ഞുപിടിച്ചാണ് കൊച്ചിയിലും കോഴിക്കോട്ടും കൊല്ലത്തുമുള്ള വിവിധ റിക്രൂട്ടിംഗ് ഏജൻസികൾ സൗദിയിലെത്തിച്ചത്. അവിടെ എത്തിയപ്പോഴാണ് തങ്ങൾ ചതിക്കുഴിയിൽ അകപ്പെട്ട വിവരം അവർ അറിയുന്നത്. താമസ സ്ഥലമോ ഭക്ഷണമോ ശമ്പളമോ ഇല്ലാത്ത അവസ്ഥയിലാണ് ഇവർ jeevan TVയെ സമീപിച്ചത്.
ഞാൻ പോകുമ്പോൾ വളരെ ക്ഷീണിതരായിരുന്നു. 2 ദിവസം പോലും ഭക്ഷണം കഴിക്കാത്ത അവസ്ഥയിലായിരുന്നു. അപ്പം തന്നെ ഞാനും OICC പ്രവർത്തകരും ഞങ്ങളും jeevan TVയും കൂടെ ചേർന്ന് അവർക്ക് 13 പേർക്കുള്ള ഭക്ഷണങ്ങൾ എത്തിക്കുകയും കമ്പനിയുമായിട്ട് വീണ്ടും ചർച്ചയ്ക്ക് തയ്യാറാവുകയും കമ്പനി അതോട് സഹകരിക്കുകയും ഇപ്പോൾ 5 പേരുടെ എക്സിറ്റ് അടിച്ച് 5 പേരുടെ ശമ്പളം ഇന്ന് മൊത്തം കൊടുക്കുകയും.
1.5 ലക്ഷം രൂപയിലധികം വരെ വിസയ്ക്ക് നൽകിയവരാണ് ചതിയിൽപ്പെട്ടത്. നാട്ടിലെത്തിയ സ്ത്രീകളും അവരെ പ്രതീക്ഷിച്ചിരുന്ന വീട്ടുകാരും jeevan TVയോട് നന്ദി പറഞ്ഞു. news ഡെസ്കിൽ നിന്നും സുബിത സുകുമാറിനൊപ്പം റിയാദിൽ നിന്നും ഷാംനാഥ് കരുനാഗപ്പള്ളി.